നമ്മൾ പാടത്ത് ഫിഷ് ടാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ പാടത്തേക്ക് എടുക്കാൻ പോകുമ്പോൾ നമ്മളുടെ ഡിവൈസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചാർജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുത്തതിന് വന്ന ശേഷമാണ് ഈ മീനൊക്കെ കാണിച്ചു തരുന്നത്. ഇന്ന് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അതായത് മൂന്ന് വരാലും, അതായത് രണ്ട് വലിയ വരാലും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് തിലോപ്പികളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയുന്ന ചെമ്പ ചെമ്പിന്ന് ചെറിയുന്ന കേട്ടോ നമ്മൾ തിലോപ്പികൾ. അത്യാവശ്യം തിലോപ്പികൾ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഏറെക്കുറെ ഒരു അഞ്ചാറെണ്ണം ഏറെ ഒരേ സൈസിലുള്ള തിലോപ്പികൾ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിന് കേട്ടോ വരാലുകൾ രണ്ടെണ്ണം. അങ്ങനെ ഒരെണ്ണം ഒരു ഇടത്തരം സൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പരലുകളൊക്കെ ഒന്ന് കുറവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞണ്ടും ഞൗഞ്ഞൊക്കെ ആയിട്ട് ഒരുപാട് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ ഒരാൾ പല്ലൊന്നും തേക്കാതെ പെട്ടെന്ന് സ്ഥിരം ഓടി വരണ പോലെ ഓടി വന്ന് മീനൊക്കെ പിടിച്ചു നോക്കി.
പുറത്തേക്ക് ചാടണ്ടാ, ഈ അകത്തേക്ക്
അങ്ങനെ പൊക്കി നോക്കാം, ഞാൻ അങ്ങനെ പൊക്കി പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ആൾ പൊക്കി പിടിക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്, കണ്ടല്ലോ. അങ്ങനെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ആൾ മീനൊക്കെ പിടിക്കാൻ യാതൊരു മടിയില്ല കേട്ടോ. എത്ര വേണമെങ്കിലും പൊക്കി പിടിക്കും, ഇങ്ങനെ പിടിച്ചുകൊണ്ട് കളിച്ചുകൊണ്ടേയിരിക്കും. ചീത്ത പറഞ്ഞാലും പോവില്ല കേട്ടോ. അപ്പം മീനിങ്ങനെ പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടല്ലോ, അത്യാവശ്യം തിലോപ്പികളൊക്കെ ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഒരു റെഡ് ഷെയ്ഡൊക്കെ ഉണ്ട് അവരുടെ വാലിൻ്റെ ബാക്കിലായിട്ട്, കണ്ടില്ലേ. അത്യാവശ്യം നല്ല ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്, ആ ഒരു രീതിയിലുണ്ട്. പിന്നെ വരാലിനെ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ നോക്കി, ആള് പിടി തരണേ ഇല്ല കേട്ടോ. അങ്ങനെ വഴുക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ നമ്മളെ പോണിലേക്ക് ഇടാനുള്ള സെറ്റപ്പിലാണ് നമ്മളെ വരാലിനൊക്കെ. അതിന് മുന്നേ നമ്മൾ തിലോപ്പികളൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടല്ലോ, വരാൽ കുറച്ച് വെള്ളം കിട്ടിയപ്പോൾ ആൾ നല്ല നീന്തി നീന്തി പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മീനൊക്കെ ജീവനുള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെപ്പറേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു ചെമ്പിലേക്ക് തിലോപ്പികളെ പെറുക്കി പെറുക്കി ഇടുകയാണ് കേട്ടോ. അത്യാവശ്യം കാണാനൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് തിലോപ്പികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരു റെഡ് ഷെയ്ഡൊക്കെ കയറിയിട്ട് നല്ല വൃത്തിയുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ എന്തായാലും മാറും കേട്ടോ. അങ്ങനെ എല്ലാത്തിനും പെറുക്കിയിട്ട് ഇടുകയാണ് കേട്ടോ ചെമ്പിലേക്ക്. അങ്ങനെ നേരെ നമ്മളെ വരാൽക്കുട്ടനെ നേരെ പിടിച്ചപ്പോൾ അതിൻ്റെ സൈഡിൽ ചെറിയൊരു മുറിവ് പോലെ കണ്ടു. എന്താ അറിയില്ല, വരാലുണ്ട്, അതായത് തിലോപ്പി ഉള്ളതുകൊണ്ട് തന്നെ ഇത് സൈഡിലെന്തോ കുത്തിയിട്ട് മുറിയായ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരെ എന്തായാലും രണ്ടാളിനെ എടുത്തിട്ട് നേരെ നമ്മളെ പോണ്ടിലേക്ക് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. നേരെ നമ്മൾ നെറ്റ് മാറ്റി നേരെ നമ്മൾ പോണ്ടിലേക്ക് നേരെ റിലീസ് ചെയ്തു കേട്ടോ. രണ്ടാളെ നമ്മൾ നേരെ എന്ത് ചെയ്യണം, നേരെ എന്ത് ചെയ്തു, നേരെ റിലീസ് ചെയ്തു. അങ്ങനെ ബാക്കിയുള്ള കുറച്ച് മീനൊക്കെ എന്ത് ചെയ്തു, നമ്മൾ കവറിലാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതായത് നമ്മൾ കുറച്ച് തിലോപ്പികളും അതുപോലെ തന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു ചെറിയ വരാലിലും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, കവറിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ നമ്മൾ എന്ത് ചെയ്തു, ഫ്രൈ ആക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നേരെ വിട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.